നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് കിടക്കുന്ന ഈ ഇരുന്നൂറ് ഏക്കർ നെല്ലിയാമ്പതി ഹൈ റേഞ്ചിൽ റിസോർട്ട് ലാൻഡ്, ഇത് കാപ്പി ഏലം പ്ലാന്റേഷനാണ്. പതി സോറി പന്ത്രണ്ട് വർഷമായിട്ട് പരിപാലനമില്ലാത്തതാണ് ഈ കാണുന്ന പ്രോപ്പർട്ടിൻ്റെ. നമ്മൾ പ്ലെയിൻ ലാൻഡ് എന്ന് വെച്ചാൽ പ്ലെയിനായി കിടക്കുന്ന എല്ലാ ഭാഗവും കവർ ചെയ്യുന്നുണ്ട്. ഇന്നലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ടര കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നടന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു പോർഷനാണ് എടുത്തിട്ടിരിക്കുന്നത്. അതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് കിടക്കുന്ന ഈ പോർഷനും നടന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലങ്ങളിൽ ഇതിൻ്റെ മരത്തിൻ്റെ മാത്രം കണക്കെടുത്തത് ഏകദേശം നാൽപ്പത് കോടി എബോ ആണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ അന്ന് വിലയിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷമുള്ള മരങ്ങളും ഇതിൽ നിന്ന് ഒന്നും പാഴായിട്ടില്ല. അത്രയും മരങ്ങൾ, എന്തൊക്കെ തരം മരങ്ങൾ ഇതിനകത്തുണ്ട് എന്നുള്ളത് വന്ന് പരിശോധിച്ചാൽ മാത്രമേ നമ്മൾക്ക് കാണാൻ പറ്റുള്ളൂ. ഈ റിസോർട്ട് ലാൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ നാൽപ്പത്തി അഞ്ചോളം റിസോർട്ട് പുതുക്കിപ്പണിയാനുള്ള പഴയ പാടിൻ്റെ നമ്പർ വെച്ച് പുതുക്കിപ്പണിയാൻ റിസോർട്ട് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ അവർ പെർമിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ച് ചെക്ക് ഡാം നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞതുപോലെ ബോട്ട് ഹൗസ് ആക്കാനെന്ന് വെച്ചാൽ അത് നല്ല ബോട്ട് ഹൗസ് ആക്കാനുള്ള സെറ്റപ്പും കൂടി ഇതിനകത്ത് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറയുന്ന പ്ലെയിൻ ലാൻഡാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് എത്തിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തേർഡ് പാർട്ടായിട്ട് വരുന്നത് അതിലും ചരിവ് ഭൂമിയും ഏലവും എല്ലാം കാണിക്കുന്നുണ്ട്, ഇതിൽ മാക്സിമം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നലെ കണ്ട വീഡിയോയും ഇന്ന് കണ്ട വീഡിയോയും രണ്ടും കൂടി താരതമ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ് ഏക്കറിന്റെ ഏകദേശ രൂപഭാവങ്ങൾ കണക്കാക്കാൻ പറ്റും. നെല്ലിയാമ്പതി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ഏറ്റവും അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുന്ന നെല്ലിയാമ്പതിയിൽ നല്ല ഡെവലപ്പ് വരാൻ പോകുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന എല്ലാ സ്ഥലങ്ങളും. ഇത് ഡെവലപ്മെന്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതിപ്പോൾ കാപ്പി പ്ലാന്റേഷനിലായി കിടക്കുന്നു. ഇതൊരു കമ്പനിയുടെ പേരിൽ രജിസ്ട്രേഷൻ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ പേരിലാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കമ്പനിയുമായിട്ട് ഷെയർ അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ വളരെ തുച്ഛമായ ചെലവിലാണ് ഈ പ്രോപ്പർട്ടി നമ്മൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിച്ചു എന്ന് വരുന്നത്. ഇന്നലെ വീഡിയോയിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞിട്ടില്ല, വില ചെറിയ വിലയ്ക്കാണെന്ന്. മുപ്പത് സി ആർ ആണ് ഈ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇരുന്നൂറ് ഏക്കറയ്ക്ക് ജന്മന്തീരാധാരമാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. അപ്പോൾ ജന്മന്തീരാധാരം ട്രാൻസ്ഫർ ചെയ്യുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ കമ്പനി രജിസ്റ്റർ ഉണ്ടെങ്കിൽ കമ്പനി അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് കമ്പനി അങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് തരുന്നതാണ്. വന്ന് ഭൂമി കണ്ടതിന് ശേഷം വില നെഗോഷിയേറ്റ് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇപ്പോൾ ചോദിക്കുന്നത് മുപ്പത് സി ആർ ആണ് ഈ ഇരുന്നൂറ് ഏക്കറയ്ക്ക് ചോദിക്കുന്നത്. നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ആരെങ്കിലും കണ്ട് കമ്പനിയുമായിട്ട് ബന്ധമുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തോളൂ. ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഇതേപോലെയുള്ള റിസോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നല്ല പ്ലെയിനായി കിടക്കുന്ന തണുപ്പ് ഏത് സമയത്തും തണുപ്പായി കിടക്കുന്ന വല്ല ഹോസ്പിറ്റലുകളിൽ പോലെ ഉള്ളത് ചെയ്ത് അവിടെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന തണുപ്പുള്ള ഏരിയയിൽ ചെയ്യണമോ, അല്ലെങ്കിൽ നല്ല ഫാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളതോ, അല്ലെങ്കിൽ റിസോർട്ട് സെറ്റ് ചെയ്ത് അവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനോ ഉള്ള സൗകര്യത്തോടു കൂടിയുള്ള പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. നെല്ലിയാമ്പതി ഹൈ റേഞ്ചിൽ ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അടി സമുദ്രനിരപ്പിൽ നിന്ന് ഹൈറ്റിൽ കിടക്കുന്ന ഈ ഭൂമിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, ഒരിക്കൽ കൂടി പറയുന്നു, നെല്ലിയാമ്പതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കുളിർമയുള്ള സ്ഥലത്ത്, കേരളത്തിലെ ഏറ്റവും നെല്ലിയാമ്പതി എന്ന് പറഞ്ഞ തണുപ്പുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി. ഏത് സമയത്തും നമ്മൾക്ക് അവിടെ ടോപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എ സി വേണ്ട. ഏകദേശം ഈ സ്ഥലത്തിലേക്ക് ഒരു നാല് കിലോമീറ്ററോളം ഓഫ് റോഡാണ് പോകുന്നത്. ഈ ഓഫ് റോഡിൽ ജീപ്പാണ് പോകുന്നത്. അറ്റൻ ടൈം ഏകദേശം എല്ലാ ദിവസങ്ങളിലും ടൂറിസ്റ്റ് സമയങ്ങളിൽ അറുപതും അറുപത്തഞ്ചും വണ്ടി അറ്റൻ ടൈമിൽ മൂന്നും നാലും ട്രിപ്പ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ രണ്ട് വിധത്തിലുള്ള റോഡുകളുണ്ട്. ഒന്ന് പബ്ലിക്കിന് തുറന്നു കൊടുത്തതാണ്, ആ റോഡ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ കൂടെ വരുന്നതാണ്. ഒന്ന് സ്വന്തമായിട്ടുണ്ട്. നമ്മൾക്ക് ഏത് സമയത്ത് പോകുമ്പോഴും തുറന്ന് ഉള്ളിലോട്ട് പോകാൻ വരാനുള്ള സൗകര്യത്തോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്ന ഇരുന്നൂറ് ഏക്കർ. ഇരുന്നൂറ് ഏക്കറിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. ആ ഓൾ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി കഴിഞ്ഞാൽ സെക്കൻഡ് വീഡിയോ, തേർഡ് വീഡിയോ അല്ലെങ്കിൽ ഇതേപോലത്തെ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി സെക്കൻഡിനകം വന്നു ചേരുന്നതാണ്. നമ്മൾക്ക് ഒരുപാട് സപ്പോർട്ട് നമ്മുടെ ചാനൽ സുഹൃത്തുക്കൾ ചെയ്തു തരുന്നുണ്ട്. ഈ വീഡിയോയും അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും കമ്പനിയായിട്ട് ബന്ധമുള്ളവർക്ക് വേണമെങ്കിൽ ചെയ്തു കൊടുത്തോളൂ, ഫോർവേഡ് ചെയ്തു കൊടുത്തോളൂ, യാതൊരു പ്രശ്നമല്ല. കച്ചവടം വരുമ്പോൾ നമ്മൾ എന്തായാലും നിങ്ങൾ ആരാണ് ഫോർവേഡ് ചെയ്ത് കൊടുത്തതെന്നുള്ളൊരു മെസ്സേജ് മാത്രം ഇട്ടാൽ മതി, നിങ്ങൾ മുഖാന്തരം തന്നെ കണക്ട് ആയി പോകുന്നതാണ്. കാരണം ഇരുന്നൂറ് ഏക്കർ നിസ്സാര കാശ് വരുന്നതല്ല. കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ പോലുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതിന് നമ്മൾ ഉടനെ മറുപടി തരുന്നതാണ്. എന്നെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കണക്ട് ചെയ്താൽ മതി, ഉടനെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ പറഞ്ഞ എല്ലാം നമ്മളെ ഈ നടന്ന് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായി അറിയാം, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. കാരണം നടന്ന് ഷൂട്ട് ചെയ്യാൻ ഇതിൻ്റെ അകത്ത് കൂടെ പോകുമ്പോൾ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാം. അടുത്ത വീഡിയോ തേർഡ് പാർട്ടായിട്ട് വരുന്നതാണ്. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. Okay, thank you.